ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഇന്നലത്തെ നോമ്പോറയുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായി നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ വെള്ളമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വരുമെന്ന് വിചാരിച്ചിട്ട് പാത്രങ്ങളെല്ലാം നിരത്തി വെച്ചു. പക്ഷേ ഇന്നലെ വന്നില്ലായിരുന്നു, ഇന്നാണ് കേട്ടോ പിന്നെ വന്നത്. അപ്പോൾ 2 ദിവസം കൊണ്ട് പിന്നെ വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പ്രധാനമായിട്ട് കണ്ടൻറ്റ് ഇല്ലായിരുന്നു കേട്ടോ. എന്തെങ്കിലും കണ്ടൻറ്റ് ഇല്ലാതെ നമ്മൾ ചുമ്മാ ചവറ് വീഡിയോ എടുത്ത് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വേണേൽ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിലെ എന്താ പാചകങ്ങളും വിശേഷങ്ങളും ഒക്കെ കാണിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും എനിക്കെന്തോ ഒരു ഇതുപോലെ കേട്ടോ, എന്നും സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടുന്നത് കൊണ്ട് പിന്നെ നിങ്ങൾ ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത് കാരണമാണ് ഇന്നലെ മിനിക്കാന്നൊന്നും ഇടാതിരുന്നത്. പിന്നെ പാത്തുവിന് പനിയും കൂടെ ആയി. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പനി 2 ദിവസം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെറിയ ചൂട് പോലെയൊക്കെ ഉണ്ടായിരുന്നു. മരുന്നിരിക്കുന്നത് കൊണ്ട് പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറവുണ്ട്, ആൾ ഉഷാറായിട്ട് ഇപ്പോൾ ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല കേട്ടോ, മരുന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ആൾ ഓക്കെ ആയിട്ടിരിക്കുകയാണ്. പിന്നെ ദേ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളാ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഉച്ചക്കലത്തെ കറികളും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പുറം ആ വശത്ത് കുറേ പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കിടന്നിങ്ങനെ അലക്കുന്നതും ചിലക്കുന്നതൊക്കെ ബഹളങ്ങൾ കേൾക്കും ഇതിനിടയ്ക്ക്. നമുക്കിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ വേറെ എവിടെയും പോയിരുന്ന് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കുറച്ച് സ്വസ്ഥമായിട്ടിരുന്ന് എഡിറ്റ് ചെയ്യുന്നത് ഞാൻ എരുത്തിലിൻ്റെ ഭാഗത്താണ്, കളിയിലിൻ്റെ ഭാഗത്താണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ വേറെ സൗണ്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിള്ളേരിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അതുകൊണ്ട് പിള്ളേരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ നമുക്ക് ചൂരയായിരുന്നു കേട്ടോ മീൻ. അപ്പോൾ കറിയൊക്കെ കലക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീനും ഇട്ട് കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ തിളച്ചിട്ട് അവിടെ ഇരുന്നെല്ലാം സെറ്റായിട്ട് കറിയൊക്കെ റെഡി ആയിക്കോളും. പിന്നെ കുറച്ച് പയർ ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ വള്ളിപ്പയറല്ല പുളിപ്പയറല്ലോ. അപ്പോൾ അത് ഒരുപാട് മുറ്റി പോയിട്ടുണ്ടായിരുന്നു, പഴുത്ത് പോയിട്ട് പയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉമ്മച്ചി ഒന്ന് തോലൊക്കെ പൊളിച്ചിട്ട് അതിൻ്റെ പയർ മാത്രം എടുക്കുകയാണ് കേട്ടോ. കുറച്ച് അല്ലാതെ നല്ലതുണ്ട്, അല്ലാതെ പഴുത്ത പയറിൻ്റെയൊക്കെ വിത്തുണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ മെഴുക്കുരട്ടി ആക്കി എടുക്കാനായിട്ട് ഉമ്മച്ചി അതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ പാത്തും കൂടെ ഉണ്ട് കേട്ടോ ഉമ്മാരെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ സഹായിച്ചൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് പാത്തുവിന് പെരുന്നാൾ കോടി കിട്ടിയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വല്യാപ്പാടെ വീട്ടിൽ നിന്ന് പെരുന്നാൾ കോടിയൊക്കെ ഇന്ന് റെഡിയായിട്ട് കിട്ടിയ ആളിന് അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ആളിരിക്കുന്നത്. ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ ഡ്രസ്സ്. ഇതിപ്പോൾ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ട് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നാളെ കാണിച്ചു തരാം ഡ്രസ്സ്.
അപ്പോൾ ഉമ്മച്ചി അവിടെ പയറൊക്കെ പൊളിച്ച് റെഡിയാക്കുന്ന ടൈം കൊണ്ടിട്ട് നമുക്ക് കുറച്ച് അവിയൽ ഉണ്ടാക്കാനായിട്ട് പോവാം കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, അവിയലിന് വേണ്ട കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് വെണ്ടയ്ക്കയും മത്തങ്ങയും പടവലങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് തട്ടിക്കൂട്ടിയായിട്ടുള്ളൊരു അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം കഞ്ഞിക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ പയർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് മെഴുക്കുരുട്ടിയാക്കി വരുമ്പോഴേ കുറച്ചല്ലേ കാണത്തുള്ളൂ. അതുകൊണ്ട് വൈകിട്ട് കഞ്ഞിയുടെ കൂട്ടത്തിൽ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അവിയൽ എല്ലാ കഷ്ണങ്ങളും ഇച്ചിരി ഇച്ചിരി കഷ്ണങ്ങളെല്ലാം കൂടെയൊക്കെ തട്ടിക്കൂട്ടി എടുത്ത്. ഉരുളക്കിഴങ്ങൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അല്ലറ ചില്ലറ നമ്മൾ ഈ വെട്ട് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ വഴുതനങ്ങ, അതുപോലെ വെള്ളരിക്ക, കുമ്പളങ്ങ, അതൊക്കെ ഇട്ടിട്ടുള്ളൊരു തട്ടിക്കൂട്ടായിട്ടുള്ളൊരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചെറിയ ചൂരക്കൊട്ടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മുളകും മല്ലിയൊക്കെ തേച്ചിട്ട് നല്ല രീതിയിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ചില കമൻസ് കാണുമ്പോഴത്തേക്കും സന്തോഷം, ചില കമൻസ് കാണുമ്പോഴത്തേക്കും എന്തോ നമ്മളെ വല്ലാണ്ടങ്ങ് കളിയാക്കുന്നത് പോലെയും പിന്നെ എന്തോ നമുക്കെന്തോ അങ്ങോട്ട് എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് കമൻസ് വായിക്കുന്ന ആളുകളും കാണുമല്ലോ. ഞാനിപ്പോൾ ഒരാളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാലും അതിൻ്റെ കമൻസ് ഞാൻ പോയി വായിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതുപോലെ ആയിരിക്കും എന്നെപ്പോലെയും ഒരുപാട് പേര് കാണുമല്ലോ കമൻസ് വായിക്കുന്നവർ. അപ്പോൾ എൻ്റെ വീഡിയോയുടെ അടിയിലും കമൻറ്റ് ഇടുന്നവരെയും ഇടുന്ന കമൻറ്റ് വായിക്കാനൊക്കെ ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ഇങ്ങനെ പുകഴ്ത്തി എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ അത് ഞാനൊരു പാചകക്കാരി എന്ന് പറയുമ്പോൾ ഞാനൊരു പാചകക്കാരിയാണ്. പക്ഷേ ഞാനൊരു എല്ലാം തികഞ്ഞിരിക്കുന്ന എല്ലാം അറിയുന്ന പാചകക്കാരി എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. ഒരു വീട്ടിൽ വേണ്ട കാര്യങ്ങൾ ഒരു ചോറും കറികളും വെക്കാൻ, അത്യാവശ്യം ചോറും കറികളും വെക്കാനായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അല്ലാണ്ട് അങ്ങനെ പാചകത്തിൻ്റെ കലവറയൊന്നുമല്ല ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് എന്തോ എനിക്ക് ആ കമൻറ്റ് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കമൻറ്സ് ഒന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്സ് ഇനി വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ ഇതിലെ കൂടെ റിപ്ലൈ കൊടുക്കത്തില്ല. ഞാനത് അങ്ങനെയുള്ള കമൻറ്സ് എന്തായാലും മൈൻഡാക്കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എന്താണ്, അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാണുന്നവർക്കും കമൻസ് വായിക്കുന്നവർക്കും ഒന്ന് അങ്ങനെ ഒരു കമൻറ്റ് സ്ഥിരമായിട്ടൊരു ഐഡിയിൽ നിന്ന് കമൻറ്റ് വരുന്ന ആ കമൻറ്റ് വായിച്ചിട്ട് ഇങ്ങനെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കമൻസ് കണ്ടില്ലയോ, വല്ലാണ്ട് കാണുന്നവർക്കും വായിക്കുന്നവർക്കും ഒക്കെ ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് പറഞ്ഞത്. പിന്നെന്താ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ മീനൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ റമദാൻ കഴിയാനായിട്ട് നിൽക്കുകയാണല്ലേ. വന്നതും പോകുന്നതും ഒന്നും അറിഞ്ഞതേയില്ല. എന്തോ നോമ്പ് കഴിയാറായപ്പോൾ വല്ലാത്തൊരു സങ്കടം പോലെയല്ലേ, നമ്മളിൽ നിന്നും ആരോ എന്തോ എന്തോ അങ്ങ് നഷ്ടമാവുന്നത് പോലെ അങ്ങനെ എന്തോ ഒരു ഫീലിംഗ് ഉണ്ടല്ലേ. പിന്നെ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അന്നന്ന് അറിയുന്നുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങൾ എന്താണെന്നുള്ളതൊന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ. എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
പെരുന്നാൾ കോടി എടുത്തോ, എന്താണ് വിശേഷം, പെരുന്നാളിൻ്റെ ഒരുക്കങ്ങൾ എവിടം വരെയായി എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ അറിയാനും ഒരാഗ്രഹം കാണുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെന്താണ്, പിന്നെ വൈകുന്നേരമാണ് കേട്ടോ അടുക്കളയിലോട്ട് വന്നത്. അപ്പോഴത്തേക്കും പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ബജ്ജി ഉണ്ടാക്കാനായിട്ട് പോവാണേ. നമ്മൾ കടലമാവും മുളക് പൊടിയും കായപ്പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് അങ്ങനെ അതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പച്ചക്കായ ബജ്ജി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇതിനൊരു ചമ്മന്തി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ ആലോചിക്കുന്നത് അതിൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഇനിയൊരു ദിവസം അതിൻ്റെ ഒരു ചട്ടണി നമ്മൾ ഈ ചായക്കടയിൽ നിന്നൊക്കെ തട്ടുകടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഈ ബജ്ജിയുടെ കൂട്ടത്തിലൊരു ചട്ടണി തരുമല്ലോ, ആ ചട്ടണി ഞാൻ ഉണ്ടാക്കി കേട്ടോ. യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടാക്കിയതാണ്. പിന്നെ ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നത് ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ പല ഇങ്ങനെ ഡിസൈനിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ മത്തങ്ങ ഇട്ടപ്പോഴത്തേക്ക് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോഴത്തേക്ക് പാളിപ്പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ വീണ്ടും ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്നാലും ഏകദേശം ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഭയങ്കര സന്തോഷം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഷോർട്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെങ്ങാനും പാളിപ്പോയിരുന്നെങ്കിൽ ഞാൻ വീഡിയോസ് ഇടത്തില്ലായിരുന്നു കേട്ടോ. ഈ വീഡിയോസ് എന്തായാലും ഇതിലേക്ക് ആഡ് ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ഞാൻ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല വളരെ ശ്രദ്ധിച്ച് അങ്ങോട്ട് കട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഒരുവിധം ഓക്കെ ആയി കേട്ടോ. അത്രയ്ക്ക് അവർ ആ ചെയ്ത വീഡിയോസിൽ അത്രയ്ക്ക് അങ്ങോട്ട് വൃത്തിയായില്ലെങ്കിലും അങ്ങോട്ട് വൃത്തിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ അങ്ങോട്ട് വീഡിയോയിൽ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്തിട്ട് കാണിക്കുമ്പോൾ നല്ല രസമല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ടും അതെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടും നല്ല രസമല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. വേറെ ഒരുപാട് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈസി ആയിട്ട് എനിക്ക് പറ്റുന്നത് എന്താണോ അത് ഞാൻ അങ്ങോട്ട് ചെയ്തതാണ് കേട്ടോ. കുറേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഡിസൈനിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മത്തങ്ങ തന്നെ ഇങ്ങനെ വാട്ടർമെലൻ തന്നെ ഇങ്ങനെ ഒരുപാട് രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ തോലോട് കൂടി തന്നെ ഇങ്ങനെ എന്തൊക്കെയോ ഡിസൈനൊക്കെ അവർ ചെയ്തിട്ട് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനതിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഡിസൈൻ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ തണ്ണിമത്തങ്ങയൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു ഷോർട്ടൊക്കെ അതിനിടയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ബജ്ജിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ 2-3 മുട്ടയും കൂടെ പുഴുങ്ങിയിട്ട് അതും കൂടെ ബജ്ജിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അത് ഞാനിതിൽ എടുത്ത് വെച്ചതുമില്ലായിരുന്നു, മറന്നുപോയി. നമ്മളെല്ലാം എന്താ ബാങ്ക് കൊടുക്കാൻ സമയമാവുന്നതിന് കുറച്ച് മുന്നേ വീഡിയോസ് എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് മുന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നോമ്പ് തുറയുടെ സമയമാകുമ്പോഴത്തേക്കും നമുക്കിത് വീഡിയോസ് എടുപ്പും നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ചിലപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നേ പോകും. അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഞ്ഞി ഒരു ഇത്തിരി ദിവസം കൊണ്ട് കഞ്ഞിയിട്ട് ഉണ്ടാക്കുന്നില്ലായിരുന്നു. കാരണം കഞ്ഞി കുടിക്കാനായിട്ട് പാട്.
അതുകൊണ്ട് കഞ്ഞി 2-3 ദിവസം കൊണ്ട് വെപ്പില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നലെയാണ് പിന്നെ ഞാൻ കഞ്ഞി വെച്ചത്. അങ്ങനെ കുടിക്കാതിരുന്നപ്പോൾ കുടിക്കാനൊരു മോഹം. അതുകൊണ്ട് ഇന്നലെ പിന്നെ കുറച്ച് കഞ്ഞിയും കൂടെ ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കപ്പയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല പഴുത്ത, നമ്മൾ ഇതിൽ നിന്ന് മരത്തിൽ നിന്ന് കിട്ടിയതാട്ടോ. നല്ല അടിപൊളി നല്ല പഴുത്ത വരിക്ക, കൂഴയും വരിക്കയും ഉണ്ടല്ലോ കപ്പയ്ക്ക തന്നെ, അതിൻ്റെ വരിക്കയാന്ന് തോന്നുന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഈത്തപ്പഴം, ചായ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ നോമ്പുറയുടെ വിശേഷങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ അപ്പം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, രാവിലെ ഉണ്ടാക്കിയ അപ്പം. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും മീൻകറിയൊക്കെ കൂട്ടിയാണ് പിന്നെ രാത്രി കഴിച്ചതൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നലത്തെ വീട്ടു വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. പിന്നെ ഒത്തിരി പേര് കമൻറ്റ്സ് ചെയ്യുന്നുണ്ട് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. ഞാൻ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാക്സിമം എല്ലാവരുടെയും വീഡിയോ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാറുമുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പായതുകൊണ്ട് കുറച്ച് പുറകിലോട്ടാണ് വീഡിയോസൊക്കെ കാണുന്നത്. എന്നിരുന്നാലും എല്ലാവരുടെയും വീഡിയോസ് ഞാൻ മാക്സിമം കാണാറുണ്ട് കേട്ടോ. ഇനിയിപ്പം ഒത്തിരി പേരുടെ കാണാൻ കിടക്കുന്നുണ്ട്, ബാക്കി കിടക്കുന്നുണ്ട്, അതും കാണും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.